ഒരുപാട് മൈഗ്രെയിൻ രോഗികളെ പോലെ തന്നെ നിങ്ങളും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് തെറ്റാണെന്നുള്ള കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ അടുത്ത് വരികയും മെസ്സേജുകൾ അയക്കുകയും കോൺടാക്ട് ചെയ്യുകയും ചെയ്യുന്ന പല രോഗികളും മെസ്സേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ കോളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എൻ്റെ മൈഗ്രെയിൻ്റെ കാരണം ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ തലവേദനയുടെ കാരണം ഇതാണെന്ന് കണ്ടെത്തി എന്നുള്ള രീതിയിലാണ്. കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, migraine is a primary headache. Primary headache എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു കാരണമില്ലാതെ, കൃത്യമായിട്ടൊരു കോസേറ്റീവ് ഫാക്ടർ ഇല്ലാതെ വരുന്ന തലവേദനകൾക്കാണ് മൈഗ്രെയിൻ അല്ലെങ്കിൽ പ്രൈമറി ഹെഡേക്സ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് പല കാരണങ്ങൾ അല്ലെങ്കിൽ പല റീസൺസ് ആണ് അവരുടെ കോസേറ്റീവ് ഫാക്ടേഴ്സ് ആയിട്ട് മൈഗ്രെയിൻ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. എങ്കിലും ഇതറിയാതെ വരുന്ന ആളുകൾക്ക് ആദ്യമായിട്ടുള്ള ചോദ്യം ഇതെങ്ങനെ മാറും അല്ലെങ്കിൽ എത്ര കാലം എടുക്കും എന്നുള്ളതിനെക്കാട്ടിലും ഡോക്ടറെ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് അല്ലെങ്കിൽ എന്താണ് എൻ്റെ മൈഗ്രെയിൻ്റെ കാരണം എന്നുള്ളതാണ് ചോദ്യങ്ങൾ വരാറ്. ഇത്രയും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഡോക്ടർ പറയുന്നത് തെറ്റല്ലേ, കാരണം എൻ്റെ തലവേദന വെയിൽ കൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ തലവേദന മെൻസ്ട്രൽ ബ്ലീഡിംഗ് ടൈമിനാണ് വരുന്നത്, എൻ്റെ തലവേദന സ്ട്രെസ് അനുഭവിക്കുമ്പോഴാണ് തലവേദന കൂടുന്നത് എന്നുള്ള പല കാരണങ്ങളും അല്ലെങ്കിൽ പല ട്രിഗറിംഗ് ഫാക്ടേഴ്സും നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്നുണ്ടാവും. ഇവയെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോസേറ്റീവ് ഫാക്ടേഴ്സ് അല്ല, മറിച്ച് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ആണ്. നിങ്ങളുടെ വരുന്ന തലവേദന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന തലവേദനയെ തൂണ്ടിവിടുവാനായിട്ട്, ട്രിഗർ ചെയ്യുവാനായിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള ഫാക്ടേഴ്സ് ഇടയാക്കുന്നുള്ളൂ. നമ്മുടെ തലയോട്ടിയിലെ എയർ സ്പേസസിൽ അല്ലെങ്കിൽ സൈനസുകളിൽ കഫം കെട്ടി നിന്ന് അവിടെ ഇൻഫെക്ഷൻ വരുമ്പോൾ, സെക്കൻഡറി ഇൻഫെക്ഷൻ വരികയോ അതല്ലെങ്കിൽ കഫക്കെട്ടും നീർക്കെട്ടും കാരണം വരുന്ന തലവേദന ഉണ്ടാകുന്നതിനാണ് സൈനസൈറ്റിസ് ഹെഡേക്ക് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കാരണങ്ങൾ, ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കോസേറ്റീവ് ഫാക്ടേഴ്സ് ബേസിക് ആയിട്ടില്ലാതെ തന്നെ തലവേദന വരാവുന്ന ആളുകളാണ് മൈഗ്രെയിൻ തലവേദന രോഗികൾ. കാരണങ്ങളില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തിയ ഒരു ചിന്തയായിരിക്കും, അപ്പോൾ കാരണങ്ങളില്ല, അതുകൊണ്ട് കാരണം കണ്ടെത്താതെ ചികിത്സിക്കാനാവില്ലല്ലോ എന്ന്. പക്ഷേ കാരണം കണ്ടെത്താതെ തന്നെ ഇൻഡിവിജ്വലൈസ്ഡ് ട്രീറ്റ്മെന്റിൽ, അതായത് വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള ട്രീറ്റ്മെന്റിൽ മൈഗ്രെയിന് നല്ല റിസൾട്ടുകൾ ഹോമിയോപ്പതിയിൽ ലഭിക്കാറുണ്ട്. ചില ആളുകൾക്ക് പോസിറ്റീവ് ഫാക്ടർ എന്നുള്ള പേരിലുള്ള ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ തന്നെയും അതിനേക്കാളെല്ലാം ഉപരി ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളും അല്ലെങ്കിൽ വ്യക്തിയുടെ പ്രസന്റേഷൻസും എടുത്തുകൊണ്ട് ചികിത്സിക്കുന്നുണ്ടാവാം ഒരുപക്ഷെ ഹോമിയോപ്പതിക്ക് മൈഗ്രെയിൻ ചികിത്സയിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് കണ്ടുവരാറ്. നിങ്ങൾ ഇത്രയും കാലമായിട്ട് അനുഭവിക്കുന്ന തലവേദനകളിൽ നിങ്ങൾ ഇതാണ് കാരണം അല്ലെങ്കിൽ ഇന്നതാണ് എൻ്റെ പോസിറ്റീവ് ഫാക്ടർ എന്ന് ചിന്തിച്ചു വെച്ചിരുന്ന കാരണങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.